ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ദൈവശബ്ദം കേൾക്കാനും ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ജീവിക്കുവാനും ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശുദ്ധി പാപത്തെ ജയിച്ചുകൊണ്ട് പ്രാപിക്കുവാനും ദൈനംദിന ജീവിതത്തിൽ തിരുവചന ധ്യാനം അത്യന്താപേക്ഷിതമാണ്. തിരുവചനം വായിക്കുന്നു എന്നുള്ളതിനേക്കാൾ തിരുവചനം ധ്യാനിക്കുന്നു എന്നുള്ള ഒരു പദമാണ് ഉചിതം. കാരണം വേദപുസ്തകത്തിൻ്റെ അകത്ത് തിരുവചനം ധ്യാനിക്കുക, മെഡിറ്റേറ്റിംഗ് the word എന്ന് പറയുന്ന ധ്യാനിക്കുക എന്നുള്ള ഒരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ചിലർ എങ്ങനെയാണ് പ്രാർത്ഥനയിൽ ദൈവവചനം ധ്യാനിക്കേണ്ടത് എന്നുള്ള ചോദ്യം ചോദിച്ചു. അതിനോട് ബന്ധപ്പെട്ട് ഒരു 2 എപ്പിസോഡുകൾ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിലിരുന്ന് തയ്യാറാക്കി അതിൻ്റെ പ്രാരംഭമായിട്ടുള്ള ഒരു ഭാഗമാണിത്. ഇന്ന് നമ്മൾ ചിന്തിക്കുവാനായിട്ട് പോകുന്നത് തിരുവചന ധ്യാനത്തിൻ്റെ പ്രാധാന്യത എന്താണ്, എപ്പോഴാണത് ചെയ്യേണ്ടുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തേത്, അടുത്ത ഒരു എപ്പിസോഡിൽ എങ്ങനെയാണ് തിരുവചന ധ്യാനം നടത്തേണ്ടുന്നത് എന്നുള്ളത് നാം ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. ഇന്ന് തിരുവചന ധ്യാനത്തിന്റെ പ്രാധാന്യതയായതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ സമയത്തിൻ്റെ ഉള്ളിൽ എന്താണ് ദൈവവചനത്തിന്റെ പ്രാധാന്യതയെന്നും അത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് വരുത്തുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നാം ചില സമയങ്ങൾ ചിന്തിക്കുവാനായിട്ട് പോവുകയാണ്. വിശുദ്ധ തിരുവെഴുത്തിനെ നമ്മൾ മറ്റുള്ള പുസ്തകത്തിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്, ഈ പുസ്തകം ദൈവത്തെ അന്വേഷിക്കുവാനുള്ള മനുഷ്യന്റെ അന്വേഷണങ്ങൾക്കിടയിൽ അവൻ രചിച്ചതല്ല, മറിച്ച് പരിമിതികളുള്ള മനുഷ്യന് സ്വന്തമായി ദൈവത്തെ മനസ്സിലാക്കുവാൻ കഴിയത്തില്ലെന്ന് മനസ്സിലാക്കിയ സർവേശ്വരനായ ദൈവം, സർവശക്തനായ ദൈവം മനുഷ്യന് തന്നെ തന്നെത്താൻ വെളിപ്പെടുത്തി കൊടുത്തതാണ് വിശുദ്ധ വേദപുസ്തകം. അതാണ് ഈ പുസ്തകത്തെ ഇതര സാഹിത്യ പുസ്തകങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമാക്കുന്നത്. മനുഷ്യൻ എഴുതിയതല്ല, ദൈവം മനുഷ്യന് മറനീക്കി നൽകി കൊടുത്ത വെളിപ്പാടാണ് വിശുദ്ധ വേദപുസ്തകം. ലോകത്തിൽ ഇത്രയധികം വിറ്റഴിക്കപ്പെടുന്ന മറ്റു പുസ്തകങ്ങൾ ഒന്നുമില്ല. ഏറ്റവും അധികം ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടത്, ഏറ്റവും അധികം പ്രസംഗിക്കപ്പെടുന്നത്, ഏറ്റവും അധികം ആളുകളെ രൂപാന്തരപ്പെടുത്തിയ ഈ ഒരു പുസ്തകം മറ്റുള്ള പുസ്തകങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ കാലത്തും നിലകൊള്ളുകയാണ്. ഇതിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ജീവനുണ്ട്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യവുമുള്ളതായി എന്ന് പറയുമ്പോൾ മറ്റു പുസ്തകങ്ങളിൽ നിന്ന്, ഇതര ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം ഇതിനെ വ്യത്യസ്തമാക്കുന്നത് ഇത് ദൈവശ്വാസീയമാകയാൽ ഇതിൻ്റെ അകത്ത് വ്യാപരിക്കുന്ന ഒരു ജീവനുണ്ട്. ഒരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞാൽ, അതിരാവിലെ പത്രം വായിക്കുവാൻ ആകാംക്ഷയോടെ കാത്തിരിക്കും. പത്രം കയ്യിൽ കിട്ടുമ്പോൾ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ച് ചാരിക്കിടന്ന് വളരെ ആസ്വദിച്ചുകൊണ്ട് ആ പത്രം നമ്മൾ വായിച്ചു തീർക്കും. പക്ഷെ വായിച്ചു കഴിയുമ്പോൾ പിന്നീട് ഈ പത്രം എന്തെങ്കിലുമൊക്കെ പൊതിഞ്ഞു വെക്കുവാനുള്ള വെറും എന്താ പറയുന്നത്, ഒരു സാധനമായി അത് മാറുമ്പോൾ ഇന്നലത്തെ പത്രം ഇന്ന് ആരും എടുത്ത് വായിക്കാറില്ല. പക്ഷേ വചനത്തിന്റെ പ്രത്യേകത അങ്ങനെയല്ല. ഇത് അനുനിമിഷവും ധ്യാനിക്കുന്ന വ്യക്തിയോട് സംസാരിച്ചു കൊണ്ടിരിക്കും, ആ വ്യക്തിയെ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദൈവശബ്ദം ആ വ്യക്തിക്ക് ഉണ്ടാകും. അതുകൊണ്ട് ദൈവശബ്ദം കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന, ആ കൂട്ടായ്മയിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എങ്കിൽ പ്രാർത്ഥന മാത്രം പോരാ, അതിനോടൊപ്പം സമാസമം തിരുവചന ധ്യാനവും ജീവിതത്തിന്റെ ഭാഗമാക്കേണ്ടതായിട്ടുണ്ട്. ആത്മീയ ജീവിതം പ്രാർത്ഥനയിൽ മാത്രമായി ഒതുക്കപ്പെട്ടു പോയാൽ തെറ്റായ പാതകളിലേക്ക് പോകുവാൻ അല്ലെങ്കിൽ അപകടങ്ങളിലേക്ക് പോകുവാൻ സാധ്യതകളുണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതുകൊണ്ടാണ് പ്രാർത്ഥനയോടൊപ്പം തിരുവചന ധ്യാനവും ഒന്നിച്ച് കൊണ്ടുപോകേണ്ടത് ഏറ്റവും അനിവാര്യമായിട്ടുള്ളത്. തിരുവചന ധ്യാനത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ച് എനിക്ക് തോന്നുന്നു വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിലും എൻ്റെ മനസ്സിനെ സ്വാധീനിച്ച ഒരു വേദഭാഗം ഇയ്യോബ് എന്ന് പറയുന്ന ദൈവഭക്തൻ പറഞ്ഞ വാക്കുകളാണ്. ആ വാക്കുകൾ ഇയ്യോബിന്റെ പുസ്തകം 23-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നിന്റെ വചനത്തെ എൻ്റെ ആഹാരത്തേക്കാൾ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ആഹാരത്തേക്കാൾ വചനത്തെ സൂക്ഷിച്ചൊരു ദൈവഭക്തൻ. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, ഈ ജീവിതശൈലി രോഗങ്ങളൊക്കെ വർദ്ധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആഹാരക്രമം, നല്ല ആഹാരങ്ങൾ കഴിക്കുക എന്നുള്ളത് എത്രത്തോളം പ്രാധാന്യതയുള്ളതാണെന്ന്. ഈ സമൂഹ മാധ്യമങ്ങളിലെല്ലാം വീഡിയോകളെല്ലാം ഏറ്റവും കൂടുതൽ ഫുഡ് ബ്ലോഗിംഗ് ആണ്. അതുപോലെ തന്നെ ഏറ്റവും മികച്ച ഭക്ഷണങ്ങൾ ഏതാണെന്നുള്ള ഡോക്ടേഴ്സിൻ്റെ അഭിപ്രായങ്ങൾ ഒക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഏറ്റവും നല്ല ആഹാരം ഏതാണ്, എങ്ങനെ കഴിക്കണം, എപ്പോൾ കഴിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനുഷ്യർ പുതിയ ബോധ്യങ്ങളിലേക്കും പുത്തൻ തലങ്ങളിലേക്കും ഉയർന്നു വന്നുകൊണ്ടിരിക്കുമ്പോൾ തിരുവചനം എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്ത് കഴിക്കുന്ന ആഹാരത്തേക്കാൾ വിലയേറിയതായിരിക്കണം. കാരണം ആഹാരം എന്ന് പറയുന്നത് നമ്മുടെ ഭൗതിക ശരീരത്തിന്റെ നിലനിൽപ്പിനും സുഗമമായ മുൻപോട്ടുള്ള നടത്തിപ്പിനും മാത്രമായി തീരുമ്പോൾ വിശുദ്ധ വേദപുസ്തകം ഭൗതിക ശരീരത്തിന് മാത്രമല്ല, നമ്മുടെ അകത്തെ മനുഷ്യന് ശക്തി നൽകി ആത്മാവിൻ്റെ പുതുക്കത്തിൽ ദൈവത്തോടുള്ള കൂട്ടായ്മയിൽ ദൈവശബ്ദം കേട്ട് ഒരു സമർപ്പിത ജീവിതം നയിച്ച് മുന്നോട്ട് പോകുവാൻ നമ്മൾക്ക് കൃപ നൽകുന്നത് ദൈവത്തിൻ്റെ വചനമാണ്. നമ്മുടെ ആത്മാവിന് പോഷണം, നമ്മുടെ ഹൃദയത്തിന് സമാധാനം, ജീവിതത്തിന് സന്തോഷം ഒക്കെ നൽകിത്തരുന്നത് വിശുദ്ധ തിരുവെഴുത്താണ്. അതുകൊണ്ട് ഇത് ആഹാരത്തേക്കാൾ അത്യന്താപേക്ഷിതമാണ്, സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇസ്രായേലിൽ മോശയ്ക്ക് ശേഷം കനാൻ ദേശം അവർക്ക് അവകാശമാക്കി കൊടുക്കുവാൻ ദൈവം തെരഞ്ഞെടുത്ത ഒരു നേതാവായിരുന്നു യോശുവ എന്ന് പറയുന്നത്. യോശുവയുടെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ ആരംഭവാക്യങ്ങൾ നമ്മൾ വായിച്ചാൽ അവിടെ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്, രാവും പകലും തിരുവചനം നിന്റെ ധ്യാനമായിരിക്കണം. വായിക്കുക എന്നുള്ളതല്ല, ധ്യാനമായിരിക്കണം.
അത് നിന്റെ വായിൽ നിന്ന് നീങ്ങിപ്പോകരുത്. എപ്പോഴും നീ അത് ധ്യാനിച്ചു കൊണ്ടിരുന്നാൽ നീ കൃതാർത്ഥനാകും, നീ ചെയ്യുന്നതൊക്കെയും സാധിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം വായിക്കുകയല്ല, ധ്യാനിക്കുകയാണ്. മെഡിറ്റേറ്റ് ആൻഡ് റിഫ്ലക്റ്റ് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനം അതിനെ ധ്യാനിക്കേണ്ടുന്നതിനൊരു ശൈലിയുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. വായന എന്നുള്ള പദമല്ല, ധ്യാനം എന്ന് പറയുന്ന പദമാണ്. ഈ ധ്യാനം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് അടുത്ത ദിവസത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാനായിട്ട് ദൈവകൃപയിൽ അതെ ശരണപ്പെടുകയാണ്. ഇന്ന് അതിൻ്റെ പ്രാധാന്യതയാണ്. അതുകൊണ്ട് ഇത് വായിക്കുകയല്ല, ഇത് ധ്യാനിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തേക്ക് ഒരു ദൈവത്തിൻ്റെ വചനത്തെ കയറ്റി വിട്ടിട്ട് ആ വചനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുകയാണ്. ആ വചനം നമ്മൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ വചനത്തിലൂടെ പുതിയ ആശയങ്ങളിലൂടെ നമ്മളോട് സംസാരിച്ച് നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഇടപെടുന്നത് നമുക്ക് കാണുവാനായിട്ട് പറ്റും. വചനം നമുക്ക് സൗഖ്യം നൽകി തരുന്നതാണ്. വചനം നമ്മളെ ബലപ്പെടുത്തുന്നതാണ്, ശാന്തിയും സമാധാനവും തരുന്നതാണ്, ജീവിതത്തിൻ്റെ അകത്ത് പുത്തൻ ചൈതന്യം തരുന്നതാണ്, ദൈവത്തിങ്കിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. ഇതാണ് വിശുദ്ധ തിരുവെഴുത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മുടെ പ്രഭാത പ്രാർത്ഥനകളിൽ പ്രാർത്ഥനകളോടൊപ്പം വചനധ്യാനവും അത്യന്താപേക്ഷിതമാണ്, അനിവാര്യമായ ഒരു കാര്യമാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവെന്ന് പറയുന്നത് 119-ാം സങ്കീർത്തനത്തിന്റെ 147-ാമത്തെ വാക്യം. ആ വാക്യം നമ്മൾ വായിക്കുമ്പോൾ അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ ഉദയത്തിന് മുൻപേ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നു, തിരുവചനത്തിൽ പ്രത്യാശ വയ്ക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ രണ്ടും ഒരുപോലെ സമാസമം ചേർന്ന് പോകുന്ന വാക്കുകളാണ്. ഒന്ന്, ഉദയത്തിന് മുമ്പേ പ്രാർത്ഥിക്കാൻ എഴുന്നേൽക്കുന്നു, തിരുവചനത്തിൽ പ്രത്യാശ വെക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പ്രാർത്ഥനയും ദൈവവചന ധ്യാനവും ഒരേ സമയം തുടർന്നു പോകേണ്ടുന്നതാണ്. പല ആളുകൾക്കും പറ്റുന്നത്, ഒരുപാട് സമയം അവർ പ്രാർത്ഥിക്കും, പക്ഷെ അവർ വചനം വായിക്കത്തില്ല, ധ്യാനിക്കത്തില്ല. അവരൊരിക്കലും ഒരു പരിധിക്കപ്പുറത്തേക്ക് അവർ വളരത്തില്ല. ചിലരാണെങ്കിൽ വേദപുസ്തകം വെറുതെ വായിച്ചു വിട്ടുകൊണ്ടിരിക്കും, ധ്യാനിക്കത്തില്ല. പക്ഷെ ധ്യാനവും പ്രാർത്ഥനയും എല്ലാം എന്താ പറയുന്നത്, ഇതെല്ലാം ഒന്നിച്ച് ചേർന്ന് പോകേണ്ടുന്നതാണ്. ദൈവശബ്ദം നമ്മളോട് സംസാരിപ്പാൻ, അല്ലെങ്കിൽ ദൈവശബ്ദത്തിലൂടെ ദൈവം നമ്മളോട് ഇടപെടുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്തൊരു ഒരുക്കം ആവശ്യമാണ്. അപ്പൊ പ്രഭാതത്തിന് മുൻപേ ഞാൻ ഉദയത്തിന് മുമ്പേ എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ അടുത്ത വാക്യം എഴുതിയിരിക്കുന്നത്, തിരുവചനത്തെ ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണ് യാമങ്ങളെ നോക്കിയിരിക്കുന്നു എന്നുള്ള ഒരു പദമാണ്. ആ വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. അതെ, അപ്പോൾ ഈ യാമങ്ങൾ തോറുമുള്ള യഹൂദന്റെ പ്രാർത്ഥനകൾ നമ്മൾക്കറിയാം, ശ്രദ്ധിച്ചിട്ടുണ്ട്. പകലിലത്തെ യാമവും രാത്രിയിലെ യാമങ്ങളിലുമുള്ള പ്രാർത്ഥനകൾ ഒരുപാട് സന്ദേശം കേട്ടിട്ടുണ്ട്. പക്ഷെ യാമങ്ങൾ തോറുമുള്ള ദൈവ വചന ധ്യാനത്തിന്റെ പ്രാധാന്യത കേട്ടിട്ടുണ്ടോ? ദൈവഭക്തന്മാരായിരുന്നവരെല്ലാം പ്രാർത്ഥനയോടൊപ്പം തിരുവചനം ധ്യാനിക്കുകയും ചെയ്തു. ഒരുപാട് ഭാഗങ്ങളല്ല, ദൈവവചനത്തിന്റെ അകത്തെ ചില ഭാഗങ്ങൾ. ദൈവത്തിന് സ്തോത്രം, ആമേൻ.
നമ്മളെ നിലനിർത്തുന്നതാണ്, നമ്മളെ മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്. നമ്മൾ ചിന്തിക്കുന്നതിന് അപ്പുറത്ത് എന്താ പറയുന്നത്, അത്ഭുതകരമായ ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ തിരുവചനം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരം അതെ വരുത്തുവാനും മാറ്റം വരുത്തുവാനും കാരണമായി തീരും. ഒന്ന് രണ്ട് അനുഭവങ്ങൾ, വേദപുസ്തക ധ്യാനം ജീവിതത്തിൻ്റെ അകത്ത് രൂപാന്തരം വരുത്തിയ ചില ചരിത്രങ്ങൾ ഞാൻ നിങ്ങളോട് പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. 1882 കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ആരംഭിച്ചതാണ് മോർണിംഗ് വാച്ച് അഥവാ പ്രഭാതത്തിലെ ഏകാന്ത ധ്യാനം. റിമെമ്പർ the morning watch എന്ന് പറയുന്ന ഒരു സ്ലോഗൻ തന്നെ അന്നുണ്ടായിരുന്നു. അതിനുള്ള കാരണം, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരുന്ന അന്നത്തെ കാലത്തെ ചെറുപ്പക്കാരൊക്കെ അവര് അവരുടെ പ്രഭാത സമയങ്ങൾ ദൈവത്തോടുകൂടി ചെലവഴിക്കാതെ സാധാരണ നിലയിൽ തുടർന്നതിനെ തുടർന്ന് ജീവിതത്തിന്റെ തിരക്കുകളിൽ അവരുടെ ആത്മീക ചൈതന്യം നഷ്ടപ്പെട്ടു. അത് വലിയൊരു അപകടത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് അവർ മനസ്സിലാക്കി. അവരിൽ ചിലർ ഒന്നിച്ചൊരു തീരുമാനമെടുത്തു. എല്ലാ പ്രഭാത സമയവും കുറച്ച് സമയങ്ങൾ, 15ഓ 20ഓ മിനിറ്റ് ദൈവസന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ വചനം ധ്യാനിക്കാൻ അവർ തീരുമാനമെടുത്തു. അങ്ങനെ അവർ അത് ആരംഭിച്ചു, ചിട്ടയായി തുടങ്ങി. പിന്നീട് റിമെമ്പർ the morning watch എന്ന് പറഞ്ഞൊരു സ്ലോഗനിൽ 1882 മുതൽ ഈ ഒരു കാര്യം ലോകത്തെല്ലായിടത്തും പ്രബലമായി തീരുകയും ഇങ്ങനെ പ്രഭാത സമയങ്ങൾ ദൈവത്തോടൊപ്പം പ്രാർത്ഥനയിലും തിരുവചന ധ്യാനത്തിലും സമയം ചെലവഴിച്ചവരെല്ലാം ആഫ്രിക്കൻ രാജ്യങ്ങളിലും ചൈനയിലുമൊക്കെ ലോകമറിയപ്പെടുന്ന മിഷനറിമാരായി തീർന്നു. ഇന്ന് ലോകചരിത്രത്തിൽ ഉണർവിന് ദൈവം ഉപയോഗിച്ച ദൈവഭക്തന്മാരായ ജോൺ വെസ്ലി, ചാൾസ് വിന്നി ഇവരുടെ എല്ലാം പ്രഭാത സമയങ്ങൾ മണിക്കൂറുകളോളം പ്രഭാത പ്രാർത്ഥനയിലും തിരുവചന ധ്യാനത്തിലും സമയം ചെലവഴിച്ചവരായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാകും എത്രത്തോളം അത്യാവശ്യമാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ അകത്ത് പ്രാർത്ഥനയോടൊപ്പം ദൈവവചന ധ്യാനം. എഴുതിയിരിക്കുന്നത് ദൈവവചനത്താലും പ്രാർത്ഥനയാലും വിശുദ്ധീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകാൽ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, സ്വമനസാലെ നമ്മുടെ മനസ്സുയർത്തി ഒരു ശിക്ഷണം, ദിനംതോറുമുള്ള ശിക്ഷണം ദൈനംദിന ജീവിതത്തിൽ ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസമല്ല, ദൈവത്തോടുള്ള കൂട്ടായ്മ നിലനിർത്താൻ, ദൈവശബ്ദം കേൾക്കാൻ മനഃപൂർവമായി നമ്മൾ തന്നെ നമ്മുടെ മനസ്സൊരുക്കി ദൈവവചനം നമ്മളോട് സംസാരിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കി കൊടുക്കണം. അതിൻ്റെ കാരണം, മനുഷ്യന്റെ ഹൃദയവും മനസ്സുമായിട്ട് ഞാൻ ബന്ധപ്പെട്ട സന്ദേശത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, മനുഷ്യൻ അവൻ്റെ ഹൃദയവും മനസ്സും ഏദൻ തോട്ടത്തിൽ തന്നെ പിശാചിന് അടിയറ വെച്ചതുകൊണ്ട് വ്യക്തിപരമായ ജീവിതത്തിൽ ഓരോരുത്തരും അവരുടെ മനസ്സ് ഒരുക്കി ദൈവവചനത്തിന് നമ്മളോട് സംസാരിപ്പാനുള്ള അവസരം നമ്മൾ കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ദൈനംദിന ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സമർപ്പിതമായ നിർബന്ധിതമായ സ്വയം ശിക്ഷണങ്ങൾ, ഈ ഒരു ശിക്ഷണം ഒരു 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 ചിട്ടയായ ഒരു ആത്മീക ജീവിതം നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അത്രയ്ക്ക് പവർഫുള്ളാണ് ദൈവത്തിന്റെ വചനം. എൻ്റെ ജീവിതത്തിൻ്റെ അകത്തുണ്ടായ ഒരു ചെറിയൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ദൈവവചനം എത്രത്തോളം ശക്തമാണെന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് മാത്രമല്ല, വ്യക്തിപരമായ ജീവിതത്തിലെ ഒരു അനുഭവം കൂടെ ഞാൻ പറയാം. ഞാൻ സുവിശേഷ വേലയ്ക്ക് വേണ്ടി സമർപ്പിച്ചതിന് ശേഷം 2013 ഒരുപാട് പ്രയാസങ്ങളിൽ, ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നുപോയി. ഭാവി എന്തോ ആയിത്തീരും, ജീവിതം എന്തായിത്തീരും എന്നൊക്കെ വളരെ കുറഞ്ഞ വരുമാനത്തിൻ്റെ അകത്ത് ജീവിക്കുമ്പോൾ സാഹചര്യങ്ങളെല്ലാം എന്താ പറയുന്നത്, അത്രയ്ക്ക് നല്ലൊരു സാഹചര്യമല്ലാതിരുന്ന സമയത്ത് ഞാൻ ഇപ്പോൾ ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന സഭാ ഹാളിൽ മിക്ക വൈകുന്നേരങ്ങളും രാത്രിയിൽ ഞാൻ പോയി അവിടെ കിടന്നുറങ്ങി ഞാൻ പ്രാർത്ഥിച്ച് കണ്ണുനീരോടെ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു രാത്രിയിൽ, ഒരു 3-4 മാസം ഇങ്ങനെ തുടർന്ന ഒരു രാത്രിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ വ്യക്തമായ ഒരു ദൈവവചനം കാണിച്ചു, എഴുതി കാണിച്ചു. എബ്രായ ലേഖനത്തിലെ ഒരു വാക്യമാണ്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ആ ദൈവത്തിന്റെ വചനം എൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് ഭയങ്കരമായ മാറ്റങ്ങൾ ഉണ്ടായി. അന്നും ഇന്നും പ്രയാസത്തിന്റെ മധ്യത്തിലും വേദനകളുടെ മധ്യത്തിലുമൊക്കെ ബലം പകരുന്നത്, നടത്തുന്നത് ഒരൊറ്റ വാക്യമാണ്. മറ്റുള്ള വാക്യങ്ങൾ പ്രസക്തമല്ല എന്നല്ല അതിൻ്റെ അർത്ഥം. നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് ചില വേദഭാഗങ്ങൾ നമ്മളെ ഭയങ്കരമായും ചേഞ്ച് ചെയ്യും. അഗസ്റ്റിൻ എന്ന് പറഞ്ഞ ഒരു ദൈവഭക്തൻ, എനിക്ക് തോന്നുന്നു 4-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സെയിന്റ് അഗസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ജീവചരിത്രം നമ്മൾ വായിക്കുമ്പോൾ എഴുതിയിരിക്കുന്നത്, ദൈവത്തിന് സ്തോത്രം, മോഹം ജനിക്കുമാറ് ജഡത്തിനായി ചിന്തിക്കരുതെന്ന് പറയുന്ന ഒരൊറ്റ ദൈവവചനമാണ് മദ്യപാനിയും തല്ലിപ്പൊളിയുമായി നടന്നിരുന്ന ആ മനുഷ്യനെ ഒരു വിശുദ്ധനാക്കി തീർത്തത് എന്നുള്ള ഒരു ചരിത്രം ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറയുന്നത്, ദൈവവചനത്തിന്റെ അകത്തെ ഒരു ഭാഗത്തിന് പോലും ഒരു വ്യക്തിയുടെ ജീവിതത്തെ സമൂലമായ രൂപാന്തരത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് കഴിയും. എങ്ങനെ പ്രഭാത പ്രാർത്ഥനകളിലെ ഏകാന്ത ധ്യാനം ഫലപ്രദമായി നടത്തണമെന്നുള്ള ഒരു വീഡിയോ തൊട്ട് പിന്നാലെ വരുന്നുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട ആർക്കായി ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തിരുവചനം ഞങ്ങളുടെ കാലിന് ദീപവും പാതയ്ക്ക് പ്രകാശവുമാണ്. നിന്റെ ന്യായപ്രമാണത്തിലെ അത്ഭുതങ്ങളെ കാണേണ്ടതിന് അവിടുന്ന് ഞങ്ങളുടെ കണ്ണുകളെ തുറക്കണമേ എന്ന് ഞങ്ങൾ വായിക്കുന്നത് പോലെ തിരുവചനം കേവലം വായിച്ചു വിടുകയല്ല, അത് ധ്യാനിച്ച് ജീവിതത്തിന്റെ ഭാഗമായി അത് ഞങ്ങളോട് സംസാരിപ്പാൻ കഴിവുള്ളതാണ്, ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. കിരാതന്മാരെയും നരഭോജികളെയും ഒക്കെ ദൈവമേ അവരുടെയൊക്കെ ജീവിതത്തെ മാറ്റി വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ വിശുദ്ധ തിരുവെഴുത്ത്. കർത്താവെ, ഈ സന്ദേശം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ അകത്ത് സമൂലമായ ഒരു മാറ്റവും പരിവർത്തനവും പരിശുദ്ധാത്മാവ് വരുത്തണം. അത്ഭുതങ്ങളെ ചെയ്യണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.